ശ്രീ രാഹുൽ ഗാന്ധി ശ്രീ നരേന്ദ്രമോദിക്ക് ഫുൾ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. പ്രതിപക്ഷം ഭരണപക്ഷത്തോടൊപ്പം നിന്ന് ഈ പോരാട്ടത്തിൽ പങ്കുചേരുന്നു. നരേന്ദ്രമോദിക്ക് അങ്ങനെ പിന്തുണ അർപ്പിച്ച് ശ്രീ രാഹുൽ ഗാന്ധി, അതോടൊപ്പം ശ്രീ മല്ലികാർജുന ഖാർഗെ, ഒവൈസി അടക്കമുള്ളവർ.
किया है सर, सपोर्ट किया ऑपोजिशन ने सरकार को, कोई भी एक्शन।
तो राजनाथ सिंह जी ने प्रिसाइड किया, अमित शाह जी भी वहाँ थे। हमने सब लोगों ने मिलके जो पहलगाम में इंसिडेंट हुआ है उसको सभी लोगों ने कंडक्ट किया। ऑल पार्टी इररिस्पेक्टिव।
ആ യോജിപ്പ് ഇന്ത്യക്ക് വളരെ പ്രധാനമാണ്.
खास तौर से कहा गया कि कोई स्टेट।
അസദുദ്ദീൻ ഒവൈസി ജി അടക്കം അതിശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായി അറിയാം. ഞങ്ങള് പല ചർച്ചകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇരുന്ന് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ വ്യക്തിപരമായി ബഹുമാനം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിൽ വന്നപ്പോൾ വളരെ കാര്യമായിട്ട് ഞങ്ങൾ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുകയും ചില ധാർമ്മിക സാംസ്കാരിക വിഷയങ്ങളിൽ, കുടുംബ ബന്ധങ്ങളെ അടക്കം ഉറപ്പിക്കുന്ന വിഷയങ്ങളിൽ ഒരുമിച്ച് നിലപാട് സ്വീകരിക്കണമെന്നൊക്കെ വ്യക്തിപരമായി കൂടി അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്. ഇതോടൊപ്പം എല്ലാ നേതാക്കളും, ഇവർ മാത്രമല്ല എല്ലാ നേതാക്കളും ഒരുമിക്കുകയും മുമ്പോട്ട് പോവുകയും ചെയ്തു. ഈ അവസരത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്ന്, ഇന്ത്യക്കാര് ഒരുമിച്ച് നിന്ന് ഈ വിഷയത്തിൽ അതിശക്തമായ രീതിയിൽ നിലപാടെടുക്കണം. അത് B J P, Congress, A A P, C P M, C P I, Muslim League, Samajwadi Party, Bahujan Samaj Party, B S P, ഇനി ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേര് വിട്ടുപോയെങ്കിൽ ക്ഷമിക്കണം, സി പി ഐ, നമ്മുടെ നാട്ടിൽ സി പി ഐ അടക്കം എല്ലാ, അല്ലെങ്കിൽ ആർ എസ് പി അടക്കം എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ഇതിനെതിരെ അതിശക്തമായൊരു നിലപാടെടുക്കണം. പാകിസ്ഥാന് ഇതിന് ശക്തമായ തിരിച്ചടി കൊടുക്കണം. തീർച്ചയായും നമ്മൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ ഇതിന്റെ തെളിവ് കണ്ടെത്തണം. പാകിസ്ഥാൻ ഇതിന്റെ പിന്നിൽ സ്പോൺസർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തെളിയിക്കണം. അതൊക്കെ it goes without saying, അതൊന്നും എന്താ പറയേണ്ട കാര്യം പോലുമില്ല. തീർച്ചയായിട്ടും നമുക്ക് രണ്ട് രീതിയിൽ വേണം. നമുക്കൊരു മിലിറ്ററി ആക്ഷൻ വരികയാണെങ്കിൽ ആ മിലിറ്ററി ആക്ഷനെ സാധൂകരിക്കുന്ന പാകിസ്ഥാനി ഹാൻഡിലേഴ്സ് ഇതിന്റെ പിന്നിലുണ്ടെന്ന് തെളിയിക്കണം. നമ്മുടെ ഇന്റലിജൻസ് സംവിധാനമൊക്കെ അതിന് ശക്തമാണ്. അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് അമേരിക്കയുടെ അടക്കം റഷ്യയുടെ അടക്കം ഹെൽപ്പ് കിട്ടാനും സാധ്യതയുണ്ട്. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ ഈ വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കാൻ കഴിയണം. നേരത്തെ പറഞ്ഞതുപോലെ മേജർ രവി അടക്കമുള്ളവർ ഏറ്റവും ശക്തമായി നമ്മുടെ നാട്ടിൽ കാണിച്ചു തന്ന അതാ. നമ്മുടെ നാട്ടിലെ ചിലരെങ്കിലും, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചിലരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ട് എന്താ പറയുക, ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിൽ നീ ബി ജെ പി ഞാൻ കോൺഗ്രസ്, അല്ലെങ്കിൽ നീ അവൻ ഞാൻ ഇവൻ, നീ ഇടത് ഞാൻ വലതെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. ഇപ്പൊ എന്റെ ഈ ഇതിൽ വന്ന് എന്റെ ഫേസ്ബുക്കിന്റെ താഴെ വന്ന് ഒരു സഹോദരൻ, കെ എച്ച് റഹ്മാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഇന്ത്യ ടി വി പ്രസിദ്ധീകരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിൽ നഷ്ടപ്പെട്ടവരുടെ പേരിൽ കുറെ പേരുകളും മറ്റും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. സി, അങ്ങനെയൊന്നും അല്ല. ആ സി അതില് എന്താ പറയണേ, ഇരുപത്തി ആറിൽ പതിനഞ്ച് പേര് മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം കൊടുത്തിരുന്നത്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന പോലത്തെ കാര്യം അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ അന്താരാഷ്ട്ര കോൺസ്പിറസി തിയറി ഒന്നും ഇതിന്റെ കൂടെ കൊണ്ടുവരണ്ട. സി, ഇതൊക്കെ എന്താ പറയണ, ഇത് രാജ്യം ഒരുമിച്ച് നിന്ന് പോരാടേണ്ട അവസരമാണ്. നമ്മുടെ ഇടയിലുള്ള ഇരുപത്തിയാറ് പേർക്കാണ് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് പേർക്കാണ് നമ്മുടെ ഇടയിൽ മരിച്ചത്. അതിൽ ഏറ്റവും ഹീറോയിക് ആയിട്ട് തീവ്രവാദികളെ പ്രതിരോധിച്ച നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ തന്നെയുണ്ട്. ഞങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിലുള്ള ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ചില ആൾക്കാർ ഈ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നുണ്ടാകും. അതവർ എന്ത് സംഭവിച്ചാലും പ്രചരിപ്പിക്കും, നല്ലത് സംഭവിച്ചാലും ചീത്ത സംഭവിച്ചാലും പ്രചരിപ്പിക്കും. അത് ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിലെ ചില ആൾക്കാരുടെ ഉള്ളിലെ ഈ ആത്മീയ ശൂന്യതയാണ്. എന്ത് വിഷയം കിട്ടിയാലും അപ്പോ ഈ ഇസ്ലാമോഫോബിയ കത്തിച്ച് നിർത്താൻ അതൊരു ഒരു ശതമാനം മാത്രമേ ഉള്ളൂ, ഒരു എക്സ്ട്രീം ഫ്രിഞ്ചാണ്. അവരെ അവോയ്ഡ് ചെയ്യുക. മുഖ്യധാരയിൽ നിൽക്കുന്ന എല്ലാ ആൾക്കാരും നോക്കുക. എനിക്ക് ഈ വിഷയത്തിൽ ഹീറോ ആയി മാറിയത് മേജർ രവി സാറാണ്. മേജർ രവി സാറാണ് യഥാർത്ഥത്തിൽ കേരളത്തെ വൈകാരികമായി ആ അർത്ഥത്തിൽ ഒന്നിപ്പിച്ചത്. അതുകൊണ്ട് ഒരുമിച്ച് നിന്ന് പോരാടണം, അതിശക്തമായ പോരാടണം. ഹാഷ്മി അടക്കം നേരത്തെ മേജർ രവിയുടെ കാര്യം പറയുകയുണ്ടായി. മറ്റേ ആ പെൺകുട്ടിയുടെ രാമചന്ദ്രൻ, ആ അദ്ദേഹത്തിന്റെ മകൾ ആതിര, ആതിര എന്നാണ് പേരും തോന്നുന്നു, പറയുകയുണ്ടായി. സി, ഇതിന്റെ പിന്നിൽ ഇനി നമ്മൾ കോൺസ്പിറസി തിയറി ഒന്നും ഉണ്ടാക്കണ്ട. ഇതിന്റെ പിന്നിൽ മറ്റേ B J P R S എസുകാർ നിന്ന് അതിഭീകരമായ ഗൂഢാലോചന നടത്തി ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ ആണ്, അങ്ങനെയൊന്നും വേണ്ട. രാജ്യം ഒരുമിച്ച് മുമ്പോട്ട് പോകുന്നതാണ്. തീർച്ചയായിട്ടും തെളിവുകൾ കണ്ടെത്തണം, നമുക്ക് പ്രൂഫ് വേണം, ഒരുമിച്ച് നിന്ന് ഇതിനോട് പോരാടാൻ സാധിക്കണം. വിഭാഗീയതയും വിദ്വേഷവും അല്ല ഇപ്പോൾ വേണ്ടത്. നമ്മുടെ ജാതി മത രാഷ്ട്രീയ താല്പര്യങ്ങളെല്ലാം കാണും, അതോടൊന്നിച്ച് അതെല്ലാം മറക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. അതോടൊന്നിച്ച് ഒരു രാജ്യമായി നിന്ന് തീവ്രവാദത്തോട് പ്രതികരിക്കേണ്ട അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഒരുമിക്കാൻ നമുക്കാകട്ടെ. ജയ് ഹിന്ദ്.